Venjaramoodu എന്ന് കേട്ടാൽ നമ്മുടെ മനസ്സിൽ ആദ്യം പൊട്ടിവിടരുക ഒരു ചിരിയാണ്, ഒരു ചെറു പുഞ്ചിരിയാണ്. കാരണം എന്താണ്? നമ്മുടെ പ്രിയപ്പെട്ട താരം സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ നാടാണ് വെഞ്ഞാറമൂട്. എപ്പോഴും ചിരി വരും നമുക്ക്. പക്ഷേ ഇനി മുതൽ ഒരു നടുക്കം കൂടി നമ്മുടെ മനസ്സിൽ വരും. അതെന്തുകൊണ്ടാണ്? വെഞ്ഞാറമൂട് ഒരു കൂട്ടക്കൊലപാതകം നടന്നിരിക്കുന്നു കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ പകൽ നേരം ഒരു പ്രതി ചുറ്റികയും കൊണ്ട് മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരം ഒരേ വികാരത്തോടുകൂടി സഞ്ചരിച്ചിരിക്കുന്നു. കൊല്ലണം കൊല്ലണം എന്ന വികാരത്തോടുകൂടി രണ്ടു മണിക്കൂർ നേരം. എന്നിട്ടും ആരും അറിഞ്ഞില്ല. ചുറ്റുവട്ടത്തുള്ള വീടുകാർ വീട്ടുകാരും അറിഞ്ഞില്ല. അവിടെ തലക്കടിയേറ്റ് പിടഞ്ഞ് ആളുകൾ മരിക്കുമ്പോൾ ആ നിലവിളി ആരും അറിഞ്ഞില്ല, ആരും കേട്ടതേയില്ല. എങ്ങനെയാണ് ഈ കൊലപാതകങ്ങൾ അര അരങ്ങേറിയത്? എന്തുകൊണ്ടാണ് ഈ പ്രതി ഇങ്ങനെ ചെയ്തത്? നിരവധി കാരണങ്ങളാണ് പോലീസിൻ്റെ മുന്നിൽ ചുരുളഴിക്കപ്പെടാനുള്ളത്, അല്ലെങ്കിൽ നിരവധി ദുരൂഹതകളിലേക്കാണ് ഈ കൊലപാതക പരമ്പര. പരമ്പര എന്ന് പറയുമ്പോൾ ദിവസങ്ങളെടുത്ത് കൊന്ന കേസുകളുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് പറയാം. ഇത് രണ്ടു മണിക്കൂറിനിടെ അഞ്ച് കൊലപാതകങ്ങൾ. പോലീസ് പോലീസിന് മുന്നിൽ, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് മുന്നിൽ ഓട്ടോയിൽ ചെന്നിറങ്ങിയ ഇരുപത്തിമൂന്നുകാരനായ അഫ്സാൻ അഫാൻ പറയുന്നത് ഞാൻ ആറുപേരെ കൊലപ്പെടുത്തി എന്നാണ്. പോലീസ് ഇവനെ നോക്കുമ്പോൾ ഇവനൊരു സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പയ്യൻ സ്റ്റേഷനിൽ കയറി വരുന്നു. കണ്ടാൽ ഭാവഭേദങ്ങളൊന്നുമില്ല, ഒരു കൊലയാളിയുടെ യാതൊരു ഭാവഭേദവുമില്ല, പരിഭ്രമങ്ങളില്ല. ഇവൻ വന്ന്, അഫാൻ എന്ന ഒരു ചെറുപ്പക്കാരൻ വന്ന് പറയുന്നു, ഞാൻ ആറുപേരെ കൊന്നു. ആറുപേരെ കൊന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ കൊന്നു? എപ്പോൾ? പോലീസിന് ആകെ കൺഫ്യൂഷൻ. ഇവൻ എങ്ങനെ, ഇവനെ കൊലയാളിയെന്ന് മുദ്രകുത്താനേ കഴിയുകയില്ല. അവൻ്റെ രൂപഭാവങ്ങൾ കണ്ടാൽ ഒരു ക്രിമിനലിൻ്റെ പശ്ചാത്തലം ഒന്നും തോന്നുകയില്ല. പോലീസും നടുങ്ങി. എന്നിട്ട് ഈ കൊല്ലപ്പെട്ടവരുടെ വിവരങ്ങൾ, അഡ്രസ്സ് എല്ലാം കുറിച്ചെടുത്തു. എന്നിട്ട് പോലീസിൻ്റെ ആദ്യ സംഘം പേരുമല എന്ന സ്ഥലത്തേക്ക് പോയി. ഇവൻ്റെ വീട്ടിൽ തന്നെ പോയി. ആദ്യം പോയി നോക്കുമ്പോൾ വീട് പൂട്ടിയിട്ടിരിക്കുന്നു. വീടിനകത്ത് ഗ്യാസ് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗ്യാസ് ഓപ്പൺ ആണ് എന്ന് പറയുന്നു. പോലീസ് ആദ്യം വീടിൻ്റെ പൂട്ട് തല്ലിപ്പൊളിച്ച് അകത്ത് ചെന്ന് ഗ്യാസ് ഓഫാക്കിയ ശേഷമാണ് പരിശോധന നടത്തുന്നത്. അപ്പോൾ പോലീസ് കൺഫേം ചെയ്തു, ഇതുപോലെ രണ്ട് പേര് ഡിസീസ്ഡ് ആണ്, രണ്ട് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു ഒരു കൊച്ചുകുട്ടിയും പിന്നെ ഒരു പെൺകുട്ടിയും മരിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ കണ്ണ് ചിമ്മുന്നുണ്ട്, അത് പ്രായമുള്ളൊരു സ്ത്രീയാണ്, അതായിരിക്കാം ഇവൻ്റെ ഉമ്മ. അപ്പോൾ ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ആംബുലൻസ് വന്നു. ഇതറിയുമ്പോഴാണ് നാട്ടുകാർ പറയുന്നത്, പോലീസ് വരുന്നു, ആംബുലൻസ് വരുന്നു, എന്തോ പന്തികേടുണ്ട്. അപ്പോഴൊക്കെയാണ് നാട്ടുകാരും അറിഞ്ഞു വരുന്നത്. രാത്രി ഏഴ് മണി ഏഴ് ഏഴരയോടുകൂടി. അതുവരെ നാട്ടുകാരിത് അറിഞ്ഞിട്ടില്ല. അപ്പോഴാണ് പോലീസും വിശ്വസിക്കുന്നത് അഫാൻ എന്ന ഈ ഇരുപത്തിമൂന്നുകാരൻ കൊലയാളി തന്നെയാണ്. അപ്പോഴാണ് പോലീസുകാർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണ്? ഈ രണ്ടു മണിക്കൂർ നേരം, അതായത് വൈകുന്നേരം ഒരു അഞ്ച് മണിക്കെങ്കിലും തുടങ്ങിയിരിക്കണ്ടേ, അതിന് മുന്നേ തന്നെ തുടങ്ങിയിരിക്കണ്ടേ അവൻ്റെ പ്ലാനിങ്, എങ്ങനെ കൊല്ലണമെന്ന്. ഇവനവൻ്റെ ഉമ്മയെ ആദ്യം കഴുത്ത് ഞെരിച്ചു എന്ന് പറയുന്നു, പിന്നീട് ശ്വാസം മുട്ടിച്ചു കൊല്ലപ്പെടുത്താൻ നോക്കി, അത് കഴിഞ്ഞിട്ട് പറ്റുന്നില്ല, പിന്നെ ചുറ്റിക വാങ്ങി തലക്കടിച്ചു, അത് കഴിഞ്ഞിട്ട് മുത്തശ്ശിയെ കൊലപ്പെടുത്തി. എന്തോ എന്തൊക്കെയായിരിക്കാം കാരണങ്ങൾ? പോലീസിൻ്റെ മുന്നിൽ ഇവൻ നിരത്തിയ മൂന്ന് കാരണങ്ങളുണ്ട്.
മൂന്നല്ല, ഒരേ ഒരു കാരണമാണ് പോലീസിനോട് ഇവൻ നിരത്തിയത്. പിന്നെ നാട്ടുകാർ പറയുന്ന കാരണങ്ങൾ ഇതൊക്കെ ആയിരിക്കാം. ഒന്ന് പറയുന്നത്, അഫാൻ എന്ന കൊലയാളി പറയുന്നത്, കൊലയാളി അവൻ തന്നെ സമ്മതിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ കൊലയാളി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കോടതി കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് അങ്ങനെയൊക്കെ പറയാൻ പാടുള്ളൂ. നിയമം അനുശാസിക്കുന്നത് അങ്ങനെയാണ്. ഇയാൾ തന്നെ സമ്മതിച്ചു, ഞാൻ ആറുപേരെ കൊന്നു. ആറുപേർ കൊന്നിട്ടില്ല, അഞ്ചുപേരാണ് മരിച്ചത്. അമ്മ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്, ഗുരുതരാവസ്ഥയിൽ, I C യുവിലുണ്ട്, ഗോകുലം മെഡിക്കൽ കോളേജിൽ. അപ്പോൾ അഞ്ചുപേരെ കൊലപ്പെടുത്തിയെന്ന് അയാൾ തന്നെ, ഇരുപത്തിമൂന്നുകാരനായ അഫാൻ തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇവ ഇയാൾ പറയുന്നത് ഇയാൾക്ക് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ട്. വാപ്പ റഹീമിന്, അച്ഛൻ റഹീമിന് സ്പെയർ പാർട്സ് കട നടത്തി സാമ്പത്തിക ബാധ്യതയുണ്ട്. അത് തീർക്കാനുള്ള ബാധ്യത തനിക്ക് കൂടിയുണ്ട്. അങ്ങനെ ഈ കടം തീർക്കാൻ കാശിന് വേണ്ടി അലഞ്ഞു നടന്നു, പക്ഷേ ഒന്നും കിട്ടിയില്ല. അപ്പോൾ കുടുംബത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. അത് നടക്കാതെ പോയ പുള്ളി എലിവിഷം കൊടുത്തു നോക്കി, ആരും മരിക്കുന്നില്ല. അങ്ങനെ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മരിക്കാതിരുന്നാലോ, വിഷം കഴിച്ചിട്ട് മരിക്കാതിരുന്നാലോ എന്ന് വെച്ചിട്ടാണ് എല്ലാവരെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. ഞാനും എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് ഇയാൾ പോലീസിനോട് സമ്മതിക്കുന്നു, പറയുന്നു. അപ്പോൾ കടബാധ്യത ആണ് ഒന്നാമത്തെ കാരണം എന്ന് പോലീസ് സംശയിക്കുന്നു. അതാണ് ഒന്നാമത്തെ കാരണം, കടബാധ്യത. കടബാധ്യതയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് ഒന്നാമത്തെ കാരണമായി പ്രതി പറയുന്നത്. രണ്ടാമത്തെ കാരണം, ഇയാളുടെ കാമുകി കൊല്ലപ്പെട്ടു, ഫർസാന, ഇരുപത്തിരണ്ട് വയസ്സ്, സെൻറ് ജോൺസ് കോളേജിൽ, അഞ്ചൽ സെൻറ് ജോൺസ് കോളേജിലെ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയാണ്. വർഷങ്ങളായി നീണ്ട പ്രണയമാണ്. വീട്ടുകാർ പ്രണയത്തിന് എതിരാണ്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ കല്യാണത്തിന് സമ്മതിക്കുന്നില്ല, ഇയാളുടെ വീട്ടുകാർ സമ്മതിക്കുന്നുണ്ട് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. മൂന്ന് ദിവസം മുമ്പേ തന്നെ ഫർസാന ഈ അഫാൻ്റെ വീട്ടിൽ താമസമാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. അതേ അവസരം തന്നെ പെൺകുട്ടിയുടെ വീട്ടിൽ തിരക്കിയ പോലീസുകാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഈ പെൺകുട്ടി എന്താണ് കോളേജിൽ പഠിക്കുന്നുണ്ട്, വീട്ടിൽ തിരികെ എത്തി, അതിനുശേഷം ട്യൂഷന് പോകുന്നു, പഠിക്കാൻ പോകുന്നു, ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ മൂന്ന് ദിവസം മുമ്പേ ഈ അഫാൻ്റെ വീട്ടിലുണ്ട് എന്ന് പറയുന്നത് തെറ്റായ വിവരമാണ്. മൂന്ന് ദിവസം മുമ്പേ അഫാൻ്റെ വീട്ടിന് സമീപത്ത് വെച്ച് കണ്ടിരുന്നു എന്ന് പറയുന്നതാകും ശരി. കാരണം ഇയാൾ വിദേശത്തായിരുന്നു, വിദേശത്ത് നിന്ന് വന്ന ശേഷം ഈ പെൺകുട്ടിയെ വീണ്ടും കണ്ടിരിക്കാം. അങ്ങനെ ഇവർ വീടിന് സമീപത്ത് നിന്ന് സംസാരിച്ചതായിരിക്കാം നാട്ടുകാർ കണ്ടത്. അപ്പോൾ ഈ പെൺകുട്ടി ട്യൂഷന് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ കൂടെ ബൈക്കിൽ കയറി ഇവൻ്റെ വീട്ടിലെത്തിയതായിരിക്കാം എന്ന് സംശയിക്കാം പോലീസിന്. ഈ പ്രണയബന്ധത്തിന്, അല്ലെങ്കിൽ ഈ പ്രണയബന്ധം സക്സസ് ആകാൻ, കല്യാണത്തിലേക്ക് എത്തി എത്താനും പണത്തിൻ്റെ ആവശ്യം വന്നിരിക്കാം. ഈ പണം ചോദിച്ച മുത്തശ്ശിയോട് കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ചോദിച്ചിരിക്കാം. അതിനും ഇവൻ്റെ പിതാവിനെ നാട്ടിൽ വരുത്തി പോലീസിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമുണ്ട്. പോലീസ് ചോദ്യം ചെയ്ത് ഇത്ര ആദ്യം ഇത്രയധികം കടബാധ്യത നിങ്ങൾക്കുണ്ടോ, എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ടോ, അതിന് ഈ അഫാൻ എന്തെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ, നിങ്ങൾ പണം സ്വരൂപിക്കാൻ മകനെ ഏർപ്പെടുത്തിയിട്ടുണ്ടോ, മകനോട് ഇന്ന ഇന്ന ആളുകളോട് പൈസ ചോദിക്കാൻ പറഞ്ഞിരുന്നു, നിങ്ങളുടെ അനുജനും കുടുംബവുമായി നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ, അതിന് അഫാൻ എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതൊക്കെ റഹീമിനോടും ചോദിക്കേണ്ടതുണ്ട്. റഹീം ഇയാളുടെ പിതാവാണല്ലോ, അപ്പോൾ അയാളെയും നാട്ടിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ട ആവശ്യം പോലീസിനുണ്ട്. എങ്കിൽ മാത്രമേ രണ്ടാമത്തെ കാരണവും തെളിയുകയുള്ളൂ. ഈ രണ്ട് കാരണങ്ങൾ. ഇനി അവിടുത്തെ എം എൽ എ ഡി മുരളിയും അതുപോലെ തന്നെ നാട്ടുകാരും പറയുന്നത് ഇയാൾ അറിഞ്ഞിടത്തോളം ഇയാൾ സൽസ്വഭാവിയാണ്, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമൊന്നുമില്ല, ഒരു ഒരു തരത്തിലെ കേസുകളിലും പെട്ടിട്ടില്ല, നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം നമ്മളിപ്പോൾ കാണുന്നത് എന്താണ്? സാത്താൻ സേവ, അതുപോലെ തന്നെ എന്താണ് എല്ലാ ആളുകളോടും നല്ല സ്വഭാവം, നല്ല രീതിയിൽ നടക്കുന്നയാൾ, എന്തെങ്കിലുമൊക്കെ ലഹരി വസ്തുക്കൾ, മദ്യമൊക്കെ ആണെങ്കിൽ നമുക്കറിയാം, മദ്യപിച്ച് അപ്പോൾ ലക്ക് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കാണിക്കുമെന്നല്ലാതെ ഇങ്ങനത്തെ ക്രൂരതയൊന്നും ആരും കാണിക്കില്ല. മദ്യമൊക്കെ നമുക്കറിയാം, മദ്യത്തിൻ്റെ ഇഫക്റ്റൊക്കെ ചിലപ്പോൾ അടിപിടി തമാ അങ്ങനെയൊക്കെ ഉണ്ടാകുമായിരിക്കാം. മദ്യത്തിൻ്റെ ഒരു ഡിഗ്രി എത്രത്തോളം അടിപിടിയൊക്കെ ഉണ്ടാകുമെങ്കിലും അതിൻ്റെ ഒരു റേഞ്ചൊക്കെ കേരളീയർ കണ്ട് തഴമ്പിച്ചതാണ് മദ്യത്തിൻ്റെ ലഹരി. പക്ഷേ കഞ്ചാവ് അതിന് മുകളിലോട്ടുള്ള സംഭവമൊക്കെ ആണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്. പിന്നെ ഇവരുടെ പ്രകൃതവും അറിയാൻ പറ്റില്ല, ഇവരെന്തൊക്കെ ലഹരിയാണ് ഉപയോഗിക്കുന്നതെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. എൽ എസ് ഡി സ്റ്റാമ്പ്, രാസലഹരി വസ്തുക്കൾ അതെങ്ങനെ ഇരിക്കുമെന്ന് പോലും സാധാരണക്കാർക്ക് അറിയുക പ്രയാസമാണ്. ആ ഒരു സ്ത്രീ ഉണ്ടല്ലോ, എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ കിടന്ന ആ ചാലക്കുടിയിലെ ഒരു പെണ്ണുങ്ങൾ, അവർ പറഞ്ഞത് കേട്ടില്ല, അവർ ആയുസിലത് കണ്ടിട്ട് പോലുമില്ല. ആയുസ് പല ആളുകളും ഇത് കണ്ട് കണ്ടിരിക്കാൻ, ഒരു ഭൂരിപക്ഷ സമൂഹവും കേരളത്തിൽ കണ്ടിരിക്കാൻ ഇടയില്ല. ഞാനൊന്നും അത് കേട്ടിട്ടുണ്ടെന്നല്ലാതെ എത്രയോ കാലമായി ക്രൈം ന്യൂസ് കൈകാര്യം ചെയ്ത വ്യക്തി കൂടി ഇതൊന്നും കണ്ടിട്ട് പോലുമില്ല. പലപ്പോഴും അത് ലേഖകന്മാർ ഡെസ്കിലിരിക്കുമ്പോൾ നമുക്കൊന്നത് ഇത് എക്സൈസ് ഓഫീസിലൊക്കെ പോയാലല്ലേ നമുക്കിത് കാണാനെങ്കിലും കഴിയുകയുള്ളൂ. നേരിട്ട് തെളിവൊക്കെ എടുക്കുമ്പോഴേ ചിലപ്പോൾ നമ്മളിത് കാണാനെങ്കിലും സാധ്യതയുള്ളൂ. ഇത് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല ഈ രാസലഹരി വസ്തുക്കൾ. ഇനി എന്തിന് കൊക്കൈൻ പോലും, കൊക്കൈൻ അല്ലെങ്കിൽ ഹെറോയിൻ ഇങ്ങനെയൊക്കെ പിടിച്ചു എന്ന് പറയുമ്പോഴും ഈ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ കണ്ടിട്ടുണ്ട് എന്നല്ലാതെ അത് നേരിട്ട് കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല ഒരു മാധ്യമ പ്രവർത്തകനായിട്ട്. അപ്പോൾ പിന്നെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത് കണ്ടിട്ട് പോലും കാണത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉപയോഗം എങ്ങനെ, അല്ലെങ്കിൽ ഇത് എങ്ങനെ എങ്ങനെയാകും ഇതിൻ്റെ പ്രതിപ്രവർത്തനങ്ങൾ എന്നൊന്നും നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് തന്നെ അഫാനൊക്കെ ലഹരിക്ക് അടിമയാ ആയിരിക്കാമെന്ന് സംശയമുണ്ട് നാട്ടുകാർക്ക്. ഈ ലഹരിക്ക് അടിമയായത് കൊണ്ടാകാം ഒരു പക്ഷേ ഈ രണ്ട് മണിക്കൂർ നേരം ഒരേ വികാരത്തോടു കൂടി ഇയാൾ സഞ്ചരിച്ചത്, സഞ്ചരിച്ചിട്ട് ഓരോ ആളുകളെ എണ്ണി എണ്ണി കൊലപ്പെടുത്തിയത് ചുറ്റിക കൊണ്ട്. ചുറ്റിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റിപ്പർ ചന്ദ്രൻ്റെയൊക്കെ കഥ കേട്ടിട്ടില്ലേ? ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുക എന്ന് പറഞ്ഞാൽ റിപ്പർമാരുടെ സ്വഭാവമാണ്. റിപ്പർമാരാണ് ചുറ്റിക കൊണ്ട് അടിച്ചു കൊല്ലുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുക, ക്രൂരമായ പൈശാചികമായ കൊലപാതകം നടത്തണമെങ്കിൽ അത് എന്താണ് ലഹരി വസ്തുവിൻ്റെ അമിതമായ ഉപയോഗം അല്ലെങ്കിൽ തലയ്ക്ക് വെളിവില്ലാതെയൊക്കെ ചെയ്തതായിരിക്കാമെന്ന സംശയവുമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ലേബൽ, അതായത് തലയ്ക്ക് വെളിവില്ലാതെ ചെയ്തതാണ് എന്നൊരു ലേബൽ അടിച്ച് ചാർത്തി കഴിഞ്ഞാൽ ഇവൻ ആദ്യം കൊണ്ടുപോകുന്നത് മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്കോ അങ്ങനെയുള്ള പരിശോധനയ്ക്കൊക്കെ ആയിരിക്കും. ഇവൻ അങ്ങനെയുള്ള അടിമയാണെന്നൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കേസിൻ്റെ എന്താണ് ഡിഗ്രി കുറയും. ഇവൻ ആ ഒരു ലഹരിയുടെ അടിമയായിരുന്നു, ലഹരിയിലായിരുന്നു ഇതൊക്കെ ചെയ്തത്, അല്ലെങ്കിൽ ഇവന് മാനസിക രോഗമാണെന്നൊക്കെ മുദ്ര കുത്തപ്പെടാം. അതും ശ്രദ്ധിച്ചു വേണം ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ആരോപിക്കാൻ. ഡോക്ടർ വന്ദന കേസിലെ സംഭവം അറിയാലോ. അതുപോലെ എല്ലാ ആളുകളും പെട്ടെന്ന് പറഞ്ഞാൽ ഇവന് മാനസിക രോഗമാണ്, മാനസിക രോഗം, ഇപ്പം ചെന്താമര ഇവന് മാനസിക പ്രശ്നമാണ്, ആ തരത്തിലായിരിക്കും എല്ലാവരും പെരുമാറുന്നത് തന്നെ. ഇപ്പം വരുന്ന മിക്കവാറും എല്ലാ കേസുകളിലും എല്ലാ ക്രിമിനലുകളും പറയുന്നത് മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നു അല്ലെങ്കിൽ മാനസിക രോഗിയാണ്. ആ തരത്തിൽ രക്ഷപ്പെടാനുള്ള ശ്രമം കൂടി നടക്കാം. അതും ആരോപിക്കപ്പെടുന്നുണ്ട് ഈ പ്രതിയുടെ ചുമലിലും. നാട്ടുകാർ പറയുന്നുണ്ട് പക്ഷെ അങ്ങനെ ആയിരിക്കാം. അങ്ങനെ പലവിധ കാരണങ്ങൾ. ഒന്ന് എന്താണ്, വിവാഹത്തിന് ബന്ധുക്കൾ എതിര് നിന്നു, ആ കാരണം. രണ്ട്, കടബാധ്യത. മൂന്ന്, എന്താണ് മയക്കുമരുന്നിൻ്റെ ഉപയോഗം. അങ്ങനെ തുടങ്ങിയ കാരണങ്ങളാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. പോലീസ് ഇക്കാരണങ്ങളെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ തീർപ്പ് കൽപ്പിക്കണമെങ്കിൽ പിതാവിനെ നാട്ടിലേക്ക് വിളിച്ചു വരുത്തും. പിതാവിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ കൃത്യമായ കാരണം കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നാണ് വെഞ്ഞാറമൂട് പോലീസ് ഇപ്പോൾ പറയുന്നത്.